ഹലോ, അത്രയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് അടൽ ബ്രിഡ്ജ് കാണുന്നതിന് വേണ്ടിയാണ്. അടൽ ബ്രിഡ്ജ് ഇത് സബർമതി നദിക്ക് കുറുകെയുള്ള ഒരു ബ്രിഡ്ജാണ്. ഇതിന് 300 മീറ്റർ നീളമുണ്ട്, 10 മീറ്റർ വീതിയുമുണ്ട്. അപ്പോൾ അത് കാണുന്നതിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കോമ്പൗണ്ടിലേക്ക് കയറി ഇനി ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ നമ്മുടെ ടൂർ മാനേജർ വിജിത്ത് അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ടിക്കറ്റ് എടുത്ത് വന്നു കഴിഞ്ഞാൽ ഉടനെ അടൽ ബ്രിഡ്ജിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ഈ പരിസര പ്രദേശങ്ങളൊക്കെ എത്ര മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു എന്ന് നോക്കുക. ഇലൂമിനേറ്റ് ചെയ്ത് സൂക്ഷിക്കുന്നു. അടൽ ബ്രിഡ്ജ് കാണാം നമുക്കിത് കഴിഞ്ഞിട്ട് ടിക്കറ്റുമായിട്ട് ബ്രിഡ്ജിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ അടൽ ബ്രിഡ്ജ് സബർമതി നദിക്ക് കുറുകെയുള്ള ബ്രിഡ്ജാണ്. നമ്മുടെ യാത്രി സുഹൃത്തുക്കളാണ് പോകുന്നത്. ഇതാ മുന്നാലെ നയിച്ചുകൊണ്ട് നടക്കുന്നത് നമ്മുടെ വെങ്കട്ട് സാറും ലക്ഷ്മി ജിയുമാണ് മുന്നാലെ നിൽക്കുന്നത്. ബാക്കിയുള്ളവരും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അടൽ ബ്രിഡ്ജ് കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ യാത്രി സുഹൃത്തുക്കൾ അതാ വളരെ സന്തോഷപൂർവ്വം നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ്. അപ്പോൾ അടൽ ബ്രിഡ്ജ് കണ്ടു തന്നെ പോകുകയുള്ളൂ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. ഇത് പെഡസ്ട്രെയിനാണ്. പെഡസ്ട്രെയിൻ ആളുകൾക്ക്, കാൽനട യാത്രക്കാർക്ക് വേണ്ടി മാത്രമുള്ള ബ്രിഡ്ജാണ്. അപ്പോൾ 2022 ഉദ്ഘാടനം ചെയ്തു പ്രധാനമന്ത്രി മോദിജി. അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിലുള്ള അടൽ ബ്രിഡ്ജ്. അപ്പോൾ അത് കാണുന്നതിന് വേണ്ടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, 10 മീറ്റർ വീതി, 300 മീറ്റർ നീളം. കാരണം സബർമതി നദിയുടെ ഇവിടെയുള്ള വീതി 300 മീറ്ററാണ്. കണ്ടോ, ത്രികോണ ആകൃതിയിൽ ഏറ്റവും സ്റ്റെബിലിറ്റിയുള്ള രൂപമാണ് ജാമിതീയ രൂപം ത്രികോണം എന്ന് പറയാറുണ്ട്. അപ്പോൾ ത്രികോണ ആകൃതിയിലാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കണ്ടോ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കടക്കണമെങ്കിൽ ടിക്കറ്റ് വേണം. അപ്പോൾ നമ്മുടെ ടൂർ മാനേജർ ടിക്കറ്റ് എടുക്കാൻ പോയിരിക്കുകയാണ്. ടിക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഉടൻ ബ്രിഡ്ജിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. നമ്മളെ സുഹൃത്തുക്കൾ ടിക്കറ്റ് ഇല്ലാതെ ഒന്ന് കടക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ച് നോക്കുകയാണ്. പക്ഷേ പറ്റൂല, ടിക്കറ്റ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇല്ല, അവരതല്ല, അവരറിയാതെ വന്നതാ. കുഴപ്പമില്ല, ടിക്കറ്റ് ഇപ്പം തന്നെ എത്തും. അപ്പോൾ നമുക്ക് അകത്തേക്ക് കടക്കാവുന്നതാണ്. Okay okay. Our tour manager went for taking tickets. That's why.
ഹലോ സാർ, അജിത് സാർ, എന്ത് പറയുന്നു സാർ ഇവിടെ നിന്ന് ഇപ്പോൾ കാണുമ്പോൾ തന്നെ?
ഓ, ഇത് വളരെ മനോഹരമായിരിക്കുന്നു. ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടെ പെഡസ്ട്രിയൻ മാത്രമേ ഉള്ളൂ, വാഹനങ്ങൾ പെർമിറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ.
ഓ യെസ് യെസ്, അതാണ് ഏറ്റവും വലിയ പെഡസ്ട്രിയൻ, കാൽനട യാത്രക്കാർക്ക് വേണ്ടി ഇത് ചെയ്തു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്.
വാഹനങ്ങൾ, അതെ, പെഡസ്ട്രിയൻ ബ്രിഡ്ജ് മാത്രമാണ്. അതെ, നേരെ മറിച്ച് വാഹനപ്പെരുപ്പം ഉണ്ടെങ്കിൽ ഈ കാണുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് വാഹനങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള വലിയൊരു ടൂറിസ്റ്റ് സെന്റർ എന്ന് തന്നെ പറയാം.
അതെ അതെ, തീർച്ചയായിട്ടും.
വളരെ മനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ കളറ്, മറ്റേ ഇലുമിനേഷൻ ഉണ്ട്, നിറങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു,
ഇല്ലൂമിനേഷനും ഉണ്ട്, ഇല്ലൂമിനേഷൻ. നമുക്ക് സ്വാതന്ത്ര്യത്തോടെ നടന്ന് നടന്ന് കാണാൻ സാധിക്കും.
നടന്ന് കാണാൻ പറ്റും.
അതാണ് അതിൻ്റെ പ്രത്യേകത. ഓക്കെ, വണ്ടി വന്ന് മുട്ടും എന്ന് പേടിക്കണ്ട, അതാണ് അജിത് സാർ പറഞ്ഞത്. സുഖമായിട്ട് നടന്ന് ഇത്തരത്തിലുള്ള അന്തരീക്ഷമാണ് വേണ്ടത്. ഓക്കെ, ഇതാ നമ്മുടെ ടൂർ മാനേജർ ടിക്കറ്റുമായി എത്തി. ഇനി നമുക്ക് ധൈര്യമായിട്ട് അങ്ങോട്ട് കയറാവുന്നതാണ്. കൊടു, ഇനി നമുക്ക് പതുക്കെ. Okay, take numbers. Okay, അപ്പോൾ സുഹൃത്തുക്കളെ, ടിക്കറ്റ് അവിടെ ഏൽപ്പിച്ച ശേഷം ഞങ്ങൾ അടൽ ബ്രിഡ്ജിലേക്ക് പ്രവേശിച്ചു. അടൽ ബ്രിഡ്ജിലൂടെ അഭിമാന പുരസരം നടക്കുകയാണ്. നമുക്ക് അഭിമാനിക്കാം. ഇന്ത്യയുടെ ഒരു വലിയ അട്രാക്ഷനാണല്ലോ, ഇന്ത്യയുടെ ഒരു വലിയ സമ്പത്താണല്ലോ, ഇന്ത്യയുടെ വലിയ വലിയ അസറ്റാണല്ലോ അടൽ ബ്രിഡ്ജ്. അപ്പോൾ അത് ഇലൂമിനേറ്റ് ചെയ്തിരിക്കുന്നു. വളരെ മനോഹരമായി നമുക്ക് ഇതിലെ ആസ്വദിച്ചുകൊണ്ട് നടക്കാം. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ അന്തരീക്ഷം എന്ന് പറയുന്നത് ഒരു എയർ കണ്ടീഷൻഡ് വെതറാണ്, എയർ കണ്ടീഷൻ ചെയ്തതുപോലെ. കാരണം ഈ അന്തരീക്ഷം തന്നെ നല്ല സുഖശീതളിമയുള്ള അന്തരീക്ഷം. മന്ദമാരുതൻ, സബർമതി നദി, സബർമതി നദി അങ്ങനെ വിരാജിക്കുന്നു. പൊല്യൂഷൻ ഇല്ല, ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ. ശരിക്കു പറഞ്ഞാൽ ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ യൂറോപ്പിൽ ചെന്ന് കണ്ടുവോ, യൂറോപ്പോ മറ്റോ ആണോ സ്വിറ്റ്സർലൻഡാണോ എന്ന് തെറ്റിദ്ധരിക്കുമാറുള്ള ഒരന്തരീക്ഷം. ഇത് കാണുന്നതിന് വേണ്ടി മാത്രം ഇവിടെ ഒന്ന് വന്നാൽ പോലും തെറ്റില്ല എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. ഇതാ അപ്പുറത്ത് കരയും കൂടെ കാണിച്ചു തരാം. അപ്പുറത്ത് കരയിൽ ഇതേപോലെ ഉണ്ട് കേട്ടോ. ഇതാണ് ഗംഭീരം. അവിടെ നിന്നെന്തോ ലേസർ പ്രകാശരശ്മിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നേരെ ചൂണ്ടുന്നില്ല, മൊബൈലിലേക്ക് നേരെ അടിച്ച പ്രശ്നമാണ്. അതിമനോഹരം, അത്യുജ്വലം അടൽ ബ്രിഡ്ജ്. അടൽ ബ്രിഡ്ജ്.
അടൽ ബ്രിഡ്ജ് കണ്ട് ആഹ്ലാദ ചിത്തരായി നടക്കുന്ന ബായ് സുഹൃത്തുക്കളെ കാണാൻ സാധിക്കും. അടൽ ബ്രിഡ്ജ്. ഒരു കൊച്ചുകുട്ടി പോലും അടൽ ബ്രിഡ്ജ് കണ്ട് തിരിച്ചു പോകുന്നു. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വളരെ പിന്നിൽ ആസ്വദിച്ച് തന്നെയാണ് വരുന്നത്, ആസ്വദിച്ച് വരികയാണ്. അതുകൊണ്ട് ഇപ്പോഴെങ്ങും ഇവിടെ എത്തുമെന്ന് വിചാരിക്കണ്ട, അവർ ശരിക്കും ആസ്വദിക്കുക തന്നെയാണ്. അപ്പോൾ ഈ അന്തരീക്ഷം, അതിൻ്റെ പ്രത്യേകത അത് തന്നെയാണ് പ്രധാന കാര്യം. കാൽനട യാത്രികർക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി, നടക്കുന്നതിന് വേണ്ടി ചെയ്തു വച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ സാധാരണക്കാരെ പരിഗണിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മോശം പ്രവൃത്തിയായിട്ട് നമ്മുടെ രാഷ്ട്രീയക്കാർ കാണുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും അത് പരിഗണിക്കണം എന്ന് തോന്നിയ മഹാനുഭാവന്മാരെ എത്ര അഭിനന്ദിച്ചാലും മതി വരികയില്ല. കാരണം ഇതേപോലെ സാധാരണക്കാരെ പരിഗണിക്കുക, അത് പിന്നെ വോട്ടായിക്കൊള്ളണമെന്നില്ല. നേരെ മറിച്ച് ഒരു ജാതിസ്പർദ്ധയോ മതസ്പർദ്ധയോ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ വോട്ട് തട്ടിയെടുക്കാം. അപ്പോൾ ഇതാണ് ഉന്നം. അങ്ങനെയാണല്ലോ വോട്ട് രാഷ്ട്രീയം. ജനാധിപത്യം വോട്ട് രാഷ്ട്രീയമായി അധപ്പതിച്ചു എന്ന് പറയുന്നതിൽ തെറ്റില്ല. അപ്പോൾ ഇത് കാണുമ്പം അറിയാതെ മനസ്സിൽ വന്നു പോയതാണ്. സുഹൃത്തുക്കളെ, ദയവായി ക്ഷമിക്കണം കേട്ടാ. അപ്പോൾ വളരെ മനോഹരമായ അടൽ ബ്രിഡ്ജ് അതങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നു. 300 മീറ്റർ നീളം, 300 മീറ്റർ നീളം, 10 മീറ്റർ വീതി, 10 മീറ്റർ വീതി, നടക്കുന്നതിന് വേണ്ടി മാത്രം സബർമതി നദിയുടെ കുറുകെ ഒരു പാലം. അതാണ് അടൽ ബ്രിഡ്ജ്. ഇത് കാണുന്നതിന് വേണ്ടി മാത്രം ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്നു, കാണുന്നു, ആഹ്ലാദിക്കുന്നു, ഫോട്ടോയും വീഡിയോകളും എടുക്കുന്നു, തിരിച്ചു പോകുന്നു, സുഹൃത്തുക്കളോട് പറയുന്നു, സുഹൃത്തുക്കളുമായി നാളെയും വരുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് അനുബന്ധ കച്ചവടം, അതുപോലെ മറ്റ് പ്രവർത്തനങ്ങൾ ചെയ്ത് അനവധി ജീവിതങ്ങൾ പുലരുന്നുണ്ട്. അതാണിതിൻ്റെ മറ്റൊരു നേട്ടമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വികസനം വേണം. എന്താ അതാണ് ആ കുട്ടി, അങ്ങനെയാണ് വേണ്ടത്. എന്താ മീശ വച്ചിരിക്കുന്നെന്ന് തോന്നും, പക്ഷേ അല്ല, അത് ചോക്ലേറ്റാണ്. Okay baby, bye bye, ആയ് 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 baby, good baby, good baby. ഓ, അപ്പോൾ അതാണ് കുട്ടികൾ. മറ്റൊരു കുട്ടി, ആരും നമ്മളെ എടുക്കണ്ട, ഞാൻ തന്നെ പൊയ്ക്കോളാം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആ കുട്ടി ഹായ് ബായ് ആ ആ ഹായ് ഹായ്.
അപ്പോൾ സുഹൃത്തുക്കളെ, അടൽ ബ്രിഡ്ജ് കണ്ടുകൊണ്ട് മുന്നോട്ട് നടക്കുകയാണ്. അടൽ ബ്രിഡ്ജ്, അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിലുള്ള അടൽ ബ്രിഡ്ജ് 2022 മോദിജി ഉദ്ഘാടനം ചെയ്തു. പെഡസ്ട്രിയൻ കാൽനട യാത്രക്കാർക്ക് വേണ്ടി മാത്രം നിർമ്മിച്ച ഒരു ബ്രിഡ്ജാണിത്. മുകൾ ഭാഗം നോക്കിയാൽ ഒരു ത്രികോണാകൃതിയിലുള്ള ഏറ്റവും സ്റ്റെബിലിറ്റിയുള്ള ജാമിതീയ രൂപം, അടിയിലും ഇതുപോലെയുണ്ട്. അപ്പോൾ രണ്ട് ത്രികോണങ്ങൾ ചേർന്ന് വരുമ്പോൾ പട്ടത്തിൻ്റെ ആകൃതിയാവും. അപ്പോൾ സമഭുജ സാമാന്തരികം, റോംബസ് എന്ന് പറയും ഇംഗ്ലീഷിൽ. സമഭുജ സാമാന്തരികത്തിൻ്റെ ആകൃതി. ഇതിൻ്റെ ക്രോസ് സെക്ഷൻ എടുത്താൽ, ഈ ബ്രിഡ്ജിൻ്റെ ക്രോസ് സെക്ഷൻ എടുക്കുമ്പോൾ സമഭുജ സാമാന്തരികം, റോംബസ്. അപ്പോൾ ഇതിൻ്റെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം അംഗീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല, അവരെ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ അടൽ ബ്രിഡ്ജ് ഇവിടെ അവസാനിക്കുന്നു. സുഹൃത്തുക്കളെ, ബായ്. സബർമതി നദിയിൽ ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കാണാം ബോട്ട് വരുന്നത്. വളരെ മനോഹരമായ യാത്രയായിരിക്കും. അപ്പോൾ ഞങ്ങൾ ബോട്ടിങ്ങിന് പോകുന്നില്ല, നമുക്കതിന് സമയമില്ല. അപ്പോൾ ഗംഭീരമായ ബോട്ടിംഗ് അനുഭവമായിരിക്കും. നല്ല സുഖശീതളമായ കാറ്റിൽ, സ്വച്ഛമായ പ്രകൃതിയിൽ, ശുദ്ധവായുവിൽ മന്ദം മന്ദം നീങ്ങുന്ന ബോട്ട്, അതിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ആഹ്ലാദിക്കുകയും ഒക്കെ ചെയ്യുന്ന മാന്യദേഹങ്ങൾ, കൊച്ചു കുട്ടികളടക്കമുള്ള ആളുകൾ. അപ്പോൾ അതുകൊണ്ട് അത് ഗംഭീര ഒരു യാത്രയായിരിക്കും. സമയമുള്ളവർക്ക് ബോട്ടിങ് നല്ലൊരു അനുഭവമായിരിക്കും. അത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാവുന്നതാണ്. ബോട്ടാണ് വരുന്നത്. ബോട്ട് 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 അടൽ ബ്രിഡ്ജിൻ്റെ കീഴെ കൂടെ ഭാരത് എന്ന് പേരുള്ള ബോട്ടാണ് അത്. അടൽ ബ്രിഡ്ജിൻ്റെ താഴെ കൂടെ മന്ദമന്ദം നീങ്ങുന്നത് കാണാം. അവരുടെ നോട്ടവും ഇങ്ങോട്ടാണ്. കണ്ടോ? നിങ്ങളൊക്കെ അവിടെ നിന്നോളൂ, ഞങ്ങളിവിടെ ആഹ്ലാദിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ എന്നാണ് ആ നോട്ടത്തിൻ്റെ അർത്ഥം. അത്യുഗ്രൻ കാഴ്ച, അപാരമായ കാഴ്ച, അതാണ് കാണേണ്ട കാഴ്ച. കണ്ടാ? ഓയ് ബായ് ബായ്. അവിടെ ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ അപ്പുറത്തേക്ക് പോയാൽ ഇതിൻ്റെ ബാക്കി കാണാൻ പറ്റും. അടൽ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് ബോട്ട് പോകുന്ന അതിമനോഹരമായ കാഴ്ച മറുവശത്തു നിന്നും വേണമെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. ആ പോകുന്നു. ഇപ്പുറത്ത് നോക്കിയാൽ കുറേ കൂടെ ഭംഗിയായിട്ട് കാണാം. ഓ, ഒന്ന് പോയോ? പിന്നെ മറവുണ്ട്. അത് തന്നെ സംഭവം. എന്താ അക്ഷർ റിവർ ക്രൂയിസ് അതിന്റെ പേര്. സബർമതി നദി, ചരിത്രപ്രസിദ്ധമായ സബർമതി നദി. ഇതിന്റെ കരയിലാണ് സബർമതി ആശ്രമം, ബാപ്പുജിയുടെ ആശ്രമം. അവിടെ നിന്നാണ് ദണ്ഡി യാത്ര പുറപ്പെട്ടത്. സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാന പല മൂവ്മെൻറ്റുകളും ഏടുകൾക്കും തുടക്കം കുറിച്ചത് സബർമതി നദിയുടെ കരയിലുള്ള സബർമതി ആശ്രമത്തിൽ നിന്നാണ്. അപ്പം അത്ര ചരിത്രമുള്ള സബർമതി നദിയാണ് അത്. ഗാന്ധിനഗർ എന്ന് പറയുന്ന Gujarat ഇന്റെ തലസ്ഥാനത്താണ് ഈ ബ്രിഡ്ജുള്ളത്. ഇതിന്റെ പേര് അടൽ ബ്രിഡ്ജ്. അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിലുള്ള ബ്രിഡ്ജാണ്. 2022 നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിജി ഉദ്ഘാടനം ചെയ്തു. കാൽനട യാത്രക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഈ അടൽ ബ്രിഡ്ജ് കാണുന്നതിന് വേണ്ടി ടൂറിസ്റ്റുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. സുഹൃത്തുക്കളെ, ത്രികോണാകൃതിയിലുള്ള കൺസ്ട്രക്ഷൻ, ക്രോസ് സെക്ഷൻ എടുത്താൽ റോംബസ്, റോംബസ് ഏറ്റവും സ്റ്റെബിലിറ്റിയുള്ള ജാമിതീയ രൂപം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, വളരെ ഗാംഭീര്യത്തോടു കൂടി വിരാജിക്കുന്ന അടൽ ബ്രിഡ്ജാണ് അത്. പെഡസ്ട്രിയൻ കാൽനട യാത്രക്കാർക്കുള്ളതാണ്. 300 മീറ്റർ നീളം, 10 മീറ്റർ വീതി. അപ്പോൾ അത് കാണുന്നതിന് വേണ്ടി ടിക്കറ്റ് എടുത്ത് ടൂറിസ്റ്റുകളുടെ പ്രവാഹമാണുള്ളത്. അപ്പോൾ സബർമതി, ഹലോ ഹലോ ഹലോ, ആ സുഹൃത്തുക്കളാ, സന്ധ്യ മാഡം, പിന്നെ എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് നമ്മുടെ ഈ ബ്രിഡ്ജിനെ കുറിച്ച്?
ഇതേപോലത്തെ ഒരു ബ്രിഡ്ജ് എവിടെയും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
വളരെ മനോഹരമാണ്.
വളരെ മനോഹരമാണ്.
കളർഫുള്ളാണ്.
ഓ ശരി ശരി. കാൽനട യാത്രക്കാർക്ക് വേണ്ടി മാത്രം ഇത്തരം ഒരു ബ്രിഡ്ജ് സംവിധാനം ചെയ്തിരിക്കുന്നു. സാർ, ഗംഭീരം ആണോ? എന്താണ് അതിന്റെ അനുഭവം?
ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും വളരെ ഗംഭീരമാണ്.
വളരെ ഗംഭീരം. അപ്പോൾ നമ്മുടെ യാത്രി ടീമിലെ ഏറ്റവും ജൂനിയർ അംഗമായിട്ടുള്ള രാമനാഥനോട് ചോദിക്കാം.
വളരെ നല്ല രീതിയിൽ.
രാമനാഥ, നീ എന്ത് പറയുന്നു? ആ മക്കളെ, നിങ്ങൾ എപ്പോഴും പോകുന്നു? നാളെ പോവുകയാണ്. അപ്പോൾ നാളെ പോകുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവരുടെ അഭിപ്രായം നമുക്ക് ചോദിക്കാം. നാളെ എപ്പോഴും സാർ പോണത്?
നാളെ ഒരു 5 മണിക്ക് പോകും.
5 മണിക്ക് പോകും അല്ലേ? അപ്പോൾ അത്ര അത്യാവശ്യമുള്ളത് കൊണ്ടാണ് നേരത്തെ പോകുന്നത്. അപ്പോൾ അവർ പോകട്ടെ. അവരെ എല്ലാ അഭിവാദ്യങ്ങളോടും കൂടി ആശംസകളോടും കൂടി നമ്മൾ ഇപ്പോഴേ യാത്ര അയക്കുന്നു. ഭട്ട് ഫാമിലിയാണ്. Okay, bye.